ഒന്നര ഏക്കർ സ്ഥലത്ത് ഹൈടെക് കൃഷിയുമായി വയോജന ദമ്പതികൾ. ചേർത്തല നഗരസഭ ഇരുപത്തിനാലാം വാർഡിൽ ഗിരിജാലയത്തിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഇ കെ തമ്പി, ഭാര്യ അറുപത്തേഴ് വയസ്സുള്ള ഗിരിജ എന്നിവരാണ് ഇസ്രയേൽ രീതിയിൽ കൃഷി ആരംഭിച്ചത്. ഒന്നര ഏക്കർ സ്ഥലത്ത് ഹൈടെക് കൃഷിയുമായി വയോധികരായ ദമ്പതികൾ. ചേർത്തല നഗരസഭ ഇരുപത്തിനാലാം വാർഡ് ഗിരിജാലയത്തിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഇ കെ തമ്പി, ഭാര്യ അറുപത്തേഴ് വയസ്സുള്ള ഗിരിജ എന്നിവരാണ് ഇസ്രയേൽ രീതിയിൽ കൃഷി തുടങ്ങിയത്. കൃഷിമന്ത്രിക്കൊപ്പം ഇസ്രയേൽ സന്ദർശിച്ച കർഷകനായ അരീപ്പറമ്പ് വലിയ വീട്ടിൽ വി എസ് ബൈജുവിൻ്റെ നേതൃത്വത്തിലാണ് കൃഷിയിടം ഒരുക്കിയത്. എഴുന്നൂറ് മീറ്ററോളം കളപിടിക്കാത്ത മൾട്ടി ഷീറ്റ് വിരിച്ചു. സ്വിച്ചിട്ടാൽ ചുവട്ടിൽ വെള്ളവും വളവുമെത്തും. ചെറുധാന്യങ്ങൾ ഉൾപ്പെടെ റാഗിയും പേൾ മില്ലറ്റും കൂടാതെ ചീര, പച്ചമുളക്, തക്കാളി, വെണ്ട, പയർ എന്നിവയുടെ ഹൈബ്രിഡ് വിത്തുകളുമായാണ് കൃഷി നടത്തുന്നത്. വർഷങ്ങളായി പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്ന തമ്പിയും ഭാര്യ ഗിരിജയും മരച്ചീനിയിലും ചേനയിലും വലിയ വിളവുകൾ നേടി മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. മൂന്ന് മാസത്തിനുള്ളിൽ ചീര ഉൾപ്പെടെയുള്ള എല്ലാ കൃഷിയുടെയും വിളവെടുക്കാൻ കഴിയും. പ്രായമായവർക്കും ശാരീരിക അധ്വാനം കൂടാതെ അനായാസം കൃഷി ചെയ്യാമെന്ന സന്ദേശമാണ് ഇവർ സമൂഹത്തിന് നൽകുന്നതെന്ന് കൃഷി പ്രൊമോട്ടർ കൂടിയായ വി എസ് ബൈജു പറഞ്ഞു.
നമ്മളിത് ഇതിൻ്റെ ഒരു മുപ്പത് ശതമാനം ആയിട്ട് ഇതൊരു മില്ലറ്റ്സിൻ്റെ ഉൾപ്പെടെ ആലപ്പുഴ ജില്ലയിലെ മികച്ചൊരു തോട്ടായിട്ട് റെഡിയാക്കി എടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. തമ്പിച്ചേട്ടനൊരു കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ ലീഡർ എന്ന നിലയിൽ തമ്പിച്ചേട്ടൻ്റെ ഈ കൃഷിയിടം ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച തോട്ടായിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഉറപ്പാണ് ഈ സമയത്ത് പറയാനുള്ളത്. അതിൻ്റെ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി മില്ലറ്റ്സ് വരാൻ പോകുന്നു. നമ്മുടെ നഗരസഭയുടെ പ്രധാന ഒരു പ്രോജക്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റിൽ മില്ലറ്റ്സ് ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. ഈ തെങ്ങും തടങ്ങളിലെല്ലാം മില്ലറ്റ്സ് വരും. ഒരിഞ്ച് സ്ഥലം പോലും ഇതിൻ്റെ അകത്ത് വേസ്റ്റ് ചെയ്യാത്ത രീതിയിൽ പ്രായമുള്ളവർക്കും കൃഷി ചെയ്യാവുന്ന രീതിയിലേക്കാണ് ഇതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്.
കിഴക്കേ പുരയിടം.
ആ ഇതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത ഒരു പുരയിടം കൂടിയുണ്ട്. അതും മികച്ച കിഴങ്ങ് വിളകൾ ഉണ്ടാകുന്ന സംയോജിത കൃഷിയുടെ ഒരു മികച്ച തോട്ടായിട്ട് അവിടെ അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് ചേച്ചി ഉൾപ്പെടെ ഈസി ആയിട്ട് പ്രായമുള്ളവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതിനെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്.
നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ചോഫ ജോഷി, ബി ഫാസി, പി മുജേഷ് കുമാർ, കെ ഉമയാക്ഷൻ, കൃഷി ഓഫീസർ ജിജി, അജിത് കുമാർ, സതീശൻ, ജോഷി, രജനൻ, സോബിൻ എന്നിവർ സംസാരിച്ചു. Win media, Cherthala.